Hello, welcome back. അങ്ങനെ നമ്മൾ സൂ ഒക്കെ കണ്ടിറങ്ങിയിട്ട് ഇപ്പൊ വന്നിട്ടുള്ളത് വേളി ബീച്ചിലോട്ടാണ്. വണ്ടിയിലിരുന്ന് നല്ല ഉറക്കമായിരുന്ന കുഞ്ഞ് നമ്മൾ ബീച്ചിന്റെ സൈഡിൽ എത്തിയപ്പോഴത്തേനും ഉണർന്നായിരുന്നു. ഉറക്കത്തിന്റെ ആ ഒരു മൂടൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ ചെന്ന പാടെ അവിടെ മാമച്ചി കടലിലോട്ടൊന്ന് ഇറക്കാൻ തുടങ്ങി. അപ്പോഴുണ്ട് പാഞ്ഞു വന്ന തിര മാമന്റെ ഷൂ അങ്ങ് നനച്ചു. പിന്നെ ഞാൻ ചെന്ന് കുഞ്ഞിനെ ഇങ്ങി വാങ്ങി, അവൻ പോയി ഷൂ ഒക്കെ ഊരി, ഞങ്ങളെല്ലാം ഷൂവും ബാഗും ഒക്കെ സേഫായിട്ട് ഒരിടത്ത് കൊണ്ടങ്ങ് വെച്ചു. എന്നിട്ട് മെല്ലെ കടലിലോട്ടങ്ങ് ഇറങ്ങി. വെള്ളത്തിൽ കളിക്കുന്നത് ഇഷ്ടമുള്ള പരിപാടിയാണെങ്കിലും ഇത്രയധികം വെള്ളം ഒരുമിച്ച് കണ്ടപ്പോ കുഞ്ഞാദ്യം അങ്ങ് പേടിച്ചു പോയി. കുഞ്ഞു വെള്ളത്തിന് മമ്മ എന്നാ പറയുന്നേ. ഇത് മമ്മ വാടാ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടും കുഞ്ഞിന്റെ പേടി മാറിയില്ല. പിന്നെ കുറെ നേരം അവളെ എടുത്തോണ്ട് നിന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കളിപ്പിച്ചു. കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേന് പേടി അങ്ങ് മാറി. കടലിന്റെ അവിടെ ചെന്നാ പിന്നെ എന്തെങ്കിലുമൊക്കെ എഴുതാതെങ്ങനെയാ പോരുന്നത്? എന്തെങ്കിലുമൊക്കെ എഴുതി കൂട്ടിയിട്ട് അത് വന്ന് തിര അങ്ങനെ അങ്ങ് മായ്ച്ചോണ്ട് പോകുന്നത് കണ്ടങ്ങനെ നിക്കണം. പിന്നെ എഴുതണം, പിന്നെയും തിര വന്ന് മായ്ക്കും. അങ്ങനെ കുറേ നേരം എന്തൊക്കെയോ എഴുതി കൂട്ടി തിര വന്ന് മായ്ച്ചു കളഞ്ഞു. അധികം ആ മണ്ണിനകത്ത് കിടന്ന് ഉരുളാനോ വെള്ളത്തിൽ കിടന്ന് മറിയാനോ പോയില്ല. തിരിച്ച് വണ്ടിയെ കയറി പോണ്ടതല്ലേ. കുഞ്ഞടിമുടി നനഞ്ഞ് മണ്ണിനകത്ത് ഉരുണ്ട് പെരണ്ടു. ആദ്യം കടലിനെ പേടിയാന്ന് പറഞ്ഞ് നിന്ന നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് പിന്നെന്താ ചെയ്തെന്നറിയോ? തിരകളോട് വാടാ വാടാ എന്ന് പറഞ്ഞ് തിരയുടെ പുറകെ ഓടുമായിരുന്നു. പിടിച്ചോണേ.
അങ്ങോട്ട് പോയി അത് നമ്മളെ.
കടലിലെ മറിച്ചിലൊക്കെ കഴിഞ്ഞപ്പം ഓരോ ഐസ്ക്രീം കഴിച്ചാലോ എന്ന് തോന്നി. അപ്പോഴുണ്ട് നമ്മളെക്കാട്ടി കുറേ ദൂരം മുന്നിലായിരുന്നു കേട്ടോ ഐസ്ക്രീമൊക്കെ. പിന്നെ അങ്ങോട്ടങ്ങ് നടന്നു. പൊള്ളുന്ന വെയിൽ മോളീന്നും ചുട്ടു പൊള്ളുന്ന മണല് താഴേന്നും. ആഹാ, ആ ചൂടിനകത്തൂടെ ഓടിയും ചാടിയും ഇടയ്ക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങി അങ്ങ് ചെന്നു. എന്നിട്ട് എല്ലാരും കൂടെ ഐസ്ക്രീം കഴിച്ചു. ഞങ്ങൾ മൂന്നുപേരും ചോക്കോബാറും കുഞ്ഞിനൊരു കോണുമാണ് വാങ്ങിക്കൊടുത്തത്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ ഒന്ന് പോ അമ്മേ, ഞാനൊന്ന് ഐസ്ക്രീം സമാധാനത്തിന് തിന്നോട്ടെ എന്ന് വരെ കുഞ്ഞു പറഞ്ഞു. എന്നാലും ഞാൻ വീഡിയോ എടുത്തു, എനിക്ക് അപ്ലോഡ് ചെയ്യണ്ടേ. കുഞ്ഞിന്റെ കയ്യിലോട്ട് ഐസ്ക്രീം അങ്ങോട്ട് പൊളിച്ചു കൊടുത്തതേ എനിക്ക് ഓർമ്മയുള്ളൂ. പുള്ളിക്കാരി അത് തല മുതൽ കാല് വരെ അങ്ങ് തേച്ച് പിടിപ്പിച്ചു. അങ്ങനെ ഐസ്ക്രീം കഴിപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഒരു കുപ്പി വെള്ളവും വാങ്ങി ഞങ്ങളെല്ലാം കയ്യും മുഖവും കഴുകി കുഞ്ഞിനെ ചെറുതായി ഒന്ന് കുളിപ്പിച്ചെടുത്ത് ഡ്രസ്സും മാറ്റി വണ്ടിയെ കയറി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ബൈ. അടുത്ത വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.